ഇത് നമ്മുടെ ഞായറാഴ്ച ദിവസത്തെ വിശേഷങ്ങളാട്ടോ. ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന സമയം നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങളെന്നെ ഓടിക്കും. എന്തായാലും എല്ലാവരും കുറേ വൈകിയാണ് എഴുന്നേറ്റത്. പള്ളിയിലൊന്നും പോയില്ല കേട്ടോ. സിനിമയ്ക്കൊക്കെ പോയി വന്ന ക്ഷീണം ഉറക്കമായിരുന്നു. എന്തായാലും ഞാൻ എഴുന്നേറ്റ് വരുന്നതിന് മുമ്പേ മോനിക്കുട്ടൻ എഴുന്നേറ്റ് പല്ല് തേപ്പും കുളിയൊക്കെ കഴിഞ്ഞ്.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പല്ലേ അമ്മ പറഞ്ഞത്?
വേണ്ട എനിക്ക്.
രാവിലെ കഴിക്കാനൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. പാല് കാച്ചി കോൺഫ്ലെക്സ് ഇരിപ്പുണ്ടായിരുന്നേ. മോനിക്കുട്ടൻ അത് അവന് കഴിക്കാനെടുത്തിട്ട് പോയി. എനിക്കും ഇമ്മിണി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ എടുത്ത് കഴിച്ചു. പിന്നെ കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ അങ്ങോട്ട് വെച്ചതാണ്. ചോറൊക്കെ ഇരിപ്പുണ്ട്. മുത്തിനെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. പിന്നെ പോയൊരു ഷോർട്ട് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനുള്ളത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മാമി ഓമയ്ക്കൊക്കെ അടത്തി വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലൊരെണ്ണം ഇവിടെ ഇരുന്ന് പഴുത്തു. അപ്പോൾ അത് മുറിച്ച് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനത് മുറിച്ചുകൊണ്ടിരിക്കുവാണേ. ഇത് പക്ഷേ കുറച്ച് മധുരം കുറവായിരുന്നു. അന്ന് നമ്മൾ മുറിച്ചതിനൊക്കെ നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ മുറിച്ചിവിടെ വെച്ചിട്ട് മുത്ത് കഴിക്കാതെ അത് ഉറുമ്പ് കയറിപ്പോയി എന്ന് ഞാൻ പറഞ്ഞില്ലേ, കണ്ടില്ല, അതവിടെ ഇരിക്കുന്നത് അറിഞ്ഞില്ല എന്നൊക്കെ എന്നോട് പറഞ്ഞപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നതും ഞാൻ എൻ്റെ എന്നിലെ നാഗവല്ലി ഉണർന്നതും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ അവൻ കഴിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഇവിടെ വെച്ചിട്ട് പോയത് കണ്ടില്ല പോലും. പിന്നെ എനിക്ക് ദേഷ്യം വരത്തില്ലേ. അപ്പോൾ അത് നല്ല മധുരമുള്ളതായിരുന്നു.
ഓമയ്ക്കൊക്കെ കഴിച്ചിങ്ങനെ ഇരിക്കാം. ചോറുണ്ണാൻ സമയമായി വരുന്നുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാം എന്ന് വിചാരിച്ചു. എനിക്ക് മനസ്സിലായല്ലോ എന്തോ നീ പറഞ്ഞു.
ആ പറയാൻ മനസ്സിലാ എന്താ പറയാ?
ഇങ്ങോട്ട് വന്നൊരു കാര്യം ചോദിക്കും. മോനുകുട്ടനോട് ഞാൻ ചോദിക്കട്ടെ, മോനുകുട്ടന് ഇഷ്ടമല്ലാതെ മോനുകുട്ടന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടോ? ഉണ്ടോ? മോനുകുട്ടന് ഇഷ്ടമല്ലാതെ മോനുകുട്ടന്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടോ? മോനുകുട്ടനോട് പറഞ്ഞിട്ടില്ലേ അമ്മ വീഡിയോ എടുക്കുന്നത്? പറഞ്ഞ അമ്മ പറയുന്നുണ്ട്, മോനുകുട്ടൻ പറ. ഞാൻ മോനുകുട്ടനെ ശല്യം ചെയ്തു.
എന്തുവാ പറയണ്ടേ?
മോനുകുട്ടനെ അമ്മ ശല്യം ചെയ്തു.
ഇല്ല.
മോനുകുട്ടൻ ഉറങ്ങുമായിരുന്നു അന്നേരം?
അല്ല.
ആ, അതേ അമ്മ ചോദിച്ചുള്ളൂ. മോനുകുട്ടൻ ഉറങ്ങുമായിരുന്നു, മോനുകുട്ടന്റെ വീഡിയോ എടുത്തെന്നൊക്കെ എല്ലാരും പറയുന്നു. മോനുകുട്ടനെ അമ്മ ശല്യം ചെയ്തെന്ന്.
എല്ലാരും
അതാണ്. ഏഹ് വിയർത്ത് അവിടെ വരെ പോയിട്ട് വന്നു.
ഞാനോട്
ഇതൊക്കെയാണ് ഇവിടുത്തെ വിഷയം. ഇപ്പം ഇതെല്ലാം ഞാനങ്ങ് പറയുന്നതെന്ന് വെച്ചാൽ മോൻകുട്ടൻ അത് പറയാൻ അറിയാത്തതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞത്. എന്തോ കാര്യമൊന്നും അവനെ അറിയത്തില്ലല്ലോ പറയേണ്ടി, അതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞത്. പിന്നിപ്പൊ ഇനി ഇത് പറയും ഭീഷണിപ്പെടുത്തി പറയിപ്പിക്കുകയാണ് പറയിപ്പിക്കുവാണെന്നൊന്നും പറയരുത്. പറ ഈ നമ്മൾ ഒരാളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും തോറും അത് വലിയൊരിതാവും. അതുകൊണ്ട് ഞാൻ അതിന് ശ്രമിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ ധാരണ എന്താണോ അതേ രീതിയിൽ ഇരുന്നോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. ചില കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ആക്കണമെന്ന് ആഗ്രഹിക്കില്ല. അന്നേരം ഞാൻ ഇത്രയും പറഞ്ഞതേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ എങ്ങനെ രീതിയിൽ എടുത്താലും കുഴപ്പമില്ല. പിന്നെ നല്ല കാര്യങ്ങൾ പറയുന്നത് എപ്പോഴായാലും അംഗീകരിക്കും. ഈ കുറ്റപ്പെടുത്തലും കുത്തുവാക്കുകളുമാണ് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത്. കാരണം എൻ്റെ സാഹചര്യം എന്താണെന്നും ഞാൻ ജീവിക്കുന്ന നില നില എന്താണെന്നൊക്കെ ഉള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ ആ ഒരു നില അവസ്ഥ അനുസരിച്ച് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്നതൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരെ ഒരിക്കലും എന്താ ഒരു കാര്യത്തിലും ഒരു ചേര ഒരു ചേര കണ്ടോ, ഇങ്ങോട്ട് വരുമോ,
വലുത്
കാണിക്കാം നിങ്ങളെ കൂടെ. പാമ്പല്ല ചേര. അതുകൊണ്ട് ഒരാൾ പോന്ന കണ്ടോ, കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല.
ചെയ്യത്തില്ല.
താഴോട്ട് പോയി.
നമ്മളൊന്നും ചെയ്തില്ല, പാമ്പൊന്നും
നമ്മളൊന്നും ചെയ്യുന്നില്ലല്ലോ.
ഒന്നും ചെയ്യത്തില്ല. കണ്ടിട്ടുള്ളതല്ലേ ജീവിക്കാൻ.
ഉം. കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ടായിരുന്നു, ബെഡ്ഷീറ്റും ഒക്കെ എല്ലാം എടുത്ത് ഇതിനകത്തോട്ടിട്ടു. ഇനിയെന്തോ പാത്രം കഴുകാനുണ്ട്, കഴുകട്ടെ. അവരോട് പറയുന്ന അവൻ കേൾക്കത്തില്ല. ഞാൻ ഇവിടെ എന്തെങ്കിലും മിണ്ടുന്ന പറഞ്ഞ അതിന്റെ വാലറ്റിട്ടോളൂ. നമുക്ക് ഇന്ന് കഴിക്കാനുള്ള ചോറ് ഇരിപ്പുണ്ട്, അത് വാർത്തിടണം. പിന്നെ ചക്ക വേവിച്ചതും മീൻതോരനും ഇരിപ്പുണ്ട്, അമ്മ തന്നു, അതും കഴിക്കാം എന്ന് വിചാരിച്ചു. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇന്ന് കിടക്കും. ഇത്രയും താമസിച്ച് എഴുന്നേറ്റിട്ട് ക്ഷീണം മാറിയിട്ടില്ല. പിന്നെ നാളെ തൊട്ട് വീണ്ടും വണ്ടി ഓടേണ്ടിയല്ലേ, നമുക്ക് കുറച്ച് നേരം കിടക്കാം. വേറെ പ്രത്യേകിച്ച് പണികളൊന്നും. തുണി എടുത്ത് വിരിക്കണം. വീടൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം തുടച്ചു. മോനിക്കുട്ടൻ ടൂറിന് പോയിട്ട് വന്നതിൻ്റെ പിറ്റേന്ന് ഞാനിവിടെല്ലാം രാവിലെ തുടച്ചിട്ടൊക്കെയാണ് പോയത് ജോലിക്ക്.
എന്റെ ഭാര്യയ്ക്കും പിള്ളേർക്കൊക്കെ അച്ഛൻ മാപ്പ് തരണം.
നിനക്ക് നിനക്ക് ഞാൻ മാപ്പ് പറഞ്ഞ.
ഉച്ചയ്ക്ക് ശരിക്കും പറഞ്ഞാൽ വിശപ്പൊന്നുമില്ലായിരുന്നു കേട്ടോ, ഓമയ്ക്കൊക്കെ കഴിച്ചത് കൊണ്ട്. പിന്നെ കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് പോയി കിടന്നങ്ങ് ഉറങ്ങി. ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്ന് മൂടാപ്പായി, സന്ധ്യയായി കേട്ടോ. പിന്നെ പോയി കുളിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ചായ ഇടാം എന്ന് വിചാരിച്ചു. ഉച്ചക്കലത്തേക്ക് കഴിക്കാൻ ചോറൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, ആർക്കും വേണ്ടായിരുന്നു. രാവിലെ ആ കോൺഫ്ലെക്സ് കഴിച്ചതുകൊണ്ട് രാവിലെ എന്ന് പറയാൻ പറ്റത്തില്ല, നട്ടുച്ചയായപ്പോഴാണല്ലോ എഴുന്നേറ്റത്.
ടി വി
ഈ
നിർത്തിയിട്ട് തിരി കത്തി, എന്നിട്ട് ബൈബിൾ വായിച്ചിട്ട് ടി വി കാണും.
അവിയൽ തന്നില്ലേ ഈ പ്രാവശ്യം?
പാക്കിംഗ് കവർ എടുത്തോണ്ട് പാക്ക് ചെയ്തു
എന്തിനാ? അത് ചുമ്മാ കവർ തന്നാ മതി, മറ്റേ നീല.
കവർ.
കുറേ പാത്രങ്ങൾ കഴുകിയത് തോർന്ന് അവിടെ ഇരിപ്പുണ്ടായിരുന്നേ. പിന്നെ അതെല്ലാം പെറുക്കി വെച്ചു. പാത്രങ്ങൾ അതാതെടുത്തിരുന്നില്ലെങ്കിൽ എനിക്ക് എന്തോ ദേഷ്യം വരും, എടുക്കാൻ നോക്കുമ്പോൾ കണ്ടില്ലെങ്കിൽ. അപ്പോൾ രാത്രിയിലത്തേക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ പോവാണ്. ചപ്പാത്തി ഉണ്ടാക്കാൻ ഞാൻ ആദ്യം സവാളയൊക്കെ എടുത്ത് അരിഞ്ഞത് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അതൊക്കെ റെഡിയാക്കി അടുപ്പിലോട്ട് ഇടാൻ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ ചപ്പാത്തിക്കുള്ള മാവ് നോക്കിയത്. മാവ് നോക്കിയപ്പോൾ ഉള്ള അവസ്ഥ വളരെ ശോകമായിരുന്നു. ഗോതമ്പ് പൊടിയൊക്കെ തീർന്ന് തീർന്നെന്ന് വേണേൽ പറയാം. അത്രയും തീരുന്നിടം വരെ ഞാൻ ഇരിക്കുന്നതല്ല, എന്തോ എവിടെയോ മറന്നുപോയി, വാങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ അത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ഇന്നലത്തെ ഇടം അങ്ങ് പോയി.
അതിൻ്റെ ഇടയ്ക്ക് ആങ്ങളെ വിളിച്ചായിരുന്നേ. ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് അവിടെ വർക്കിനുള്ള വണ്ടി വന്നു, കട്ട് ചെയ്തിട്ട് അവനങ്ങ് പോയി. ദേ ഇത്രയും ഗോതമ്പ് പൊടിയും കൊണ്ടാണ് നമ്മൾ ഇന്നത്തേടെ ഓടിക്കാൻ പോകുന്നത്. എങ്ങനെയോ ഓടി കേട്ടോ. അപ്പോഴത്തേക്ക് അവൻ്റെ കോള് പിന്നെയും വന്നു. പിന്നെ ഞാൻ ചപ്പാത്തിക്കുള്ള മാവൊക്കെ കുഴച്ച് അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ സംസാരിച്ചു. ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആരോടെങ്കിലുമൊക്കെ മിണ്ടിയും പറഞ്ഞു ഇരിക്കാൻ അവന് ഞാനല്ലേ ഉള്ളു. അപ്പം ചിലർ പറയും പിന്നെന്തിനാ ഭാര്യയും മക്കളും എന്ന്. അത് വേ ഇത് റേ. അവർ തമ്മിൽ സ്നേഹിക്കും, സംസാരിക്കും, അതങ്ങനെ പോവും. അത് നമ്മൾ കൂടപ്പിറപ്പുകൾ തമ്മിലൊരു എന്താ പറയുന്നത് സംസാരം വേറെയാണല്ലോ. വല്ലപ്പോഴും ഒരു ധൈര്യമോ ഒരു സന്തോഷമോ അങ്ങനെയൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ കിട്ടുന്നത് കൊണ്ടാണല്ലോ നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം വിളിക്കുമ്പോഴെല്ലാം നമ്മൾ കുറ്റം പറച്ചിലും പരാതിയും പറയുന്നെങ്കിൽ നമ്മളെ വിളിക്കാൻ തോന്നുമോ? ഇല്ല. നമ്മൾ എപ്പോഴെങ്കിലും ഒരു സമാധാനം കൊടുക്കുന്നത് കൊണ്ടാണല്ലോ നമ്മളെ വിളിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഇങ്ങനെ ഒരു ഈ ഒരു കഥാപാത്രമില്ലായിരുന്നെങ്കിൽ അവനും ഉണ്ടാവില്ലായിരുന്നു എന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. നിന്നെ ഈ ഭൂമിയിൽ ഒരു കാര്യമില്ലാതെ സൃഷ്ടിച്ചതാണെന്നൊക്കെ പലരും പല രീതിയിൽ നമ്മളോട് പറയാറുണ്ടല്ലോ. അപ്പോഴൊക്കെ നമ്മൾ ഓർക്കണം, നമ്മളെ ആവശ്യമുള്ളവരാരൊക്കെയോ ഈ ഭൂമിയിലുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ആയുസ് ഇങ്ങനെ ഭൂമിയിൽ അവശേഷിപ്പിച്ചിട്ടുള്ളത്. അല്ലാതെ ദൈവം ഒന്നും കാണാതെ ഒരു സൃഷ്ടിയെയും ഈ ഭൂമിയിലേക്ക് അയച്ചിട്ടില്ല എന്നതാണ് സത്യം.
ഒന്ന് മൂന്ന് നാല്.
വല്ലതും കഴിക്കുന്നോ?
കഴിക്കാൻ ഞാൻ പറയാൻ വരുവായിരുന്നു.
ഏ
ആ
വല്ലതും കഴിക്കുന്നോന്ന്?
എന്തോ കഴിക്കുന്നു കഴിക്കുന്നുണ്ട്. കഴിക്കാതിരിക്കാൻ എന്താ?
ഞാൻ കഴിക്കാൻ പോ.
ആ, ഞാനും
വാ,
ഇന്ന് ഫണ്ടേ വെക്കും, ഇന്ന് ഫണ്ടേ വെക്കും.
തമ്പുരാൻ വേണോ? ഏ ആ ഫണ്ടേ വെക്കുന്നില്ല, വാ ഇങ്ങോട്ട്.
നല്ല
നിന്നെ പണ്ടേ വെക്കാൻ പറ്റത്തില്ല.
നൂറ് വേണം. ഞാൻ തന്നെ അടിക്കാൻ പോവാണെന്ന്.
എന്തിനാ എന്തിനാ അടിക്കുന്നേ?
ആ എനിക്ക് വിശന്നിട്ട് എന്റെ വയർ ചൊട്ടുക്കണം.
ആ അയ്യോ അയ്യോ ചൊട്ടി കിടക്കുവാ കേട്ടോ.
ഇന്ന് ഫുള്ളും തണുപ്പാണ്.
ചോട്ടി.
മൂന്ന് മൂന്ന് പേര് ചെയ്യണം.
എനിക്ക് വേണ്ട, നീ എടുത്ത്. എനിക്ക് ചോറ് മതി, ഒരെണ്ണം മതി, ഓൺലി വൺ.
ആ ഇനി അതല്ലേ ഇപ്പൊ തന്നെ അങ്ങോട്ട്.
ഇങ്ങോട്ട് വാ. ഓ.
ഇച്ചിരി ഇച്ചിരി. ഓ, എന്തിനാ അത്രയും കൂടെ വാരി?
ചോറ് കഴിക്കാൻ വേണ്ടേ?
നീ ഇച്ചിരി എടുത്തോ.
വേണ്ട, എനിക്കുണ്ട്.
ഇന്നത്തെ അത്താഴം ചപ്പാത്തി, എന്തോ ഉള്ളി റോസ്റ്റ് കേട്ടോ.
ഉള്ളിക്കറി.
കഴിച്ചു കഴിഞ്ഞിട്ട് വയറ് നിറഞ്ഞില്ലെങ്കിൽ ഇമ്മണി ചോറുണ്ട്. കാരണം ഇതൊരു ചപ്പാത്തിയേ ഉള്ളൂ. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കിയത്. എനിക്ക് ചോറ് മതി എന്നുള്ള ഇതിലായിരുന്നു. ഒരെണ്ണം കിട്ടിയത് കഴിക്കാം, വേണമെങ്കിൽ ചോറുണ്ണാം കേട്ടോ. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മുടെ കഴിഞ്ഞുപോയി. അടുത്ത ദിവസത്തെ വിശേഷങ്ങളുമായിട്ട് കാണാം.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.